തൗഫീഖ് അസ്ലം കൂടി തുടരുന്നുണ്ട്. തൗഫീഖ്, എവിടെ എത്തി ഇവരുടെ ഈ യാത്ര? അംബേദ്കർ പാർക്കിലേക്ക് എത്താൻ ഇനിയും ഒരുപാട് സമയമെടുക്കുമോ?
യാത്ര മുന്നോട്ട് പോവുകയാണ്. ഇനിയും സമയമെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രയധികം ജനക്കൂട്ടം ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഇപ്പോൾ തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അതിനിടയിൽ കൂടിയാണ് rahul gandhi, Mallikarjun Kharge, Tejaswi Yadav, കൂടാതെ CPM-ന്റെയും CPIയുടെയും TMCയുടെയും മറ്റെല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും നേതാക്കൾ ഉൾപ്പെടെ rahul gandhiക്കൊപ്പം ഈ തുറന്ന വാഹനത്തിൽ ഇപ്പോൾ ഉണ്ട്. വലിയ ജനത്തിരക്കുണ്ട്. അവരെ മാറ്റിക്കൊണ്ടാണ് യാത്ര ഇപ്പോൾ വളരെ മെല്ലെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ യാത്ര നേരെ പോകുന്നത് അംബേദ്കർ പാർക്കിലാണ്. അംബേദ്കർ പാർക്കിൽ എത്തിയതിനു ശേഷം അവിടെ അംബേദ്കർ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമായിരിക്കും സമാപന സമ്മേളനമെന്നാണ് ഇപ്പോൾ ആ നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. സമാപന സമ്മേളനം എങ്ങനെയാണ് എന്നതിനെ കുറിച്ചുള്ള ഒരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല. കാരണം അത്രയധികം ആ ജനത്തിരക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് അനുമതി നൽകിയിട്ടില്ല എന്നുള്ള വിവരം കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. വലിയ ജനപിന്തുണയോടുകൂടിയാണ് ഈ റാലി ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. rahul gandhiക്ക് വാഹനത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ടും റോഡിന്റെ ഇരുവശങ്ങളിലുമായിട്ടും നിരവധി പ്രവർത്തകർ തടിച്ചുകൂടിയിരിക്കുന്നത്. അവർ rahul gandhiക്ക് മുദ്രാവാക്യം വിളിക്കുന്നു, വോട്ട് ചോർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഈ റാലിയിൽ എല്ലാവരും ഇപ്പോൾ പങ്കെടുക്കുന്നത്. കോൺഗ്രസിന്റെയും RJDയുടെയും അതോടൊപ്പം തന്നെ CPM-ന്റെയും എല്ലാം കൊടികൾ നമുക്കിവിടെ കാണാം. ആ കൊടികൾക്കിടയിലൂടെയാണ് rahul gandhiയുടെ വാഹനം ഇപ്പോൾ കടന്ന് മുന്നോട്ട് നീങ്ങുന്നത്. മല്ലികാർജുൻ ഖാർഗെ, Tejaswi Yadav, rahul gandhi ഉൾപ്പെടെ മൂന്നാളുകളാണ് വാഹനത്തിന്റെ മുൻനിരയിൽ ഇപ്പോൾ ഇരിക്കുന്നത്. ഈ വാഹനം കണക്ക് പ്രകാരം അരമണിക്കൂറിനുള്ളിൽ ഗാന്ധി പാർക്കിൽ നിന്ന് അംബേദ്കർ പാർക്കിൽ എത്തിച്ചേരേണ്ടതായിരുന്നു. എന്നാൽ ഈ ജനത്തിരക്ക് മൂലം അരമണിക്കൂർ കൊണ്ട് എത്താൻ ഒരു സാധ്യതയുമില്ല. എത്തിയാൽ ഉടൻ അവിടെ പുഷ്പാർച്ചന നടത്തും. അതിനുശേഷമായിരിക്കും സമാപന സമ്മേളനം ഉണ്ടാവുക. വലിയ പിന്തുണ രാഹുലിന്റെ യാത്രയ്ക്ക് ലഭിക്കുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലെ നിരവധി ആളുകൾ തടിച്ചുകൂടിയിരിക്കുന്നു. rahul gandhiക്ക് ആശംസകൾ അർപ്പിക്കുന്നു. യാത്ര മുന്നോട്ട് പോവുകയാണ്.
തൗഫീഖ്, ഇപ്പോൾ ഈ അനുമതിയില്ല എന്ന് തൗഫീഖ് പരാമർശിക്കുകയുണ്ടായല്ലോ. ഈ സമാപന സമ്മേളനത്തിന് അനുമതിയില്ല എന്നാണോ ഉദ്ദേശിച്ചത്?
സമാപന സമ്മേളനം പാർക്കിൽ നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അംബേദ്കർ പാർക്കിലായിരിക്കും സമാപനമെന്നാണ് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചത്. എന്നാൽ അതിന് ചില അനുമതിയുടെ പ്രശ്നമുണ്ടെന്ന് പറയുന്നുണ്ട്. കാരണം ഇത്രയധികം ആളുകളെ അവിടെ ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല ആ സ്ഥലത്ത്. അതുകൊണ്ട് ഒരുപക്ഷെ അവിടെയോ അല്ലെങ്കിൽ മറ്റെവിടെയോ ആയിരിക്കും ഇതിന്റെ സമാപനം. ഒരുപക്ഷെ ഈ റാലി എവിടെയാണ് പൂർത്തിയാവുന്നത്, എവിടെയാണ് ഇത് ചെന്ന് അവസാനിക്കുന്നത്? അംബേദ്കർ പാർക്കിന് പുറത്താണെങ്കിൽ അവിടെ വെച്ച് ഒരു സമാപന സമ്മേളനം സംഘടിപ്പിക്കുമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. അങ്ങനെ നടക്കാനാണ് ആ സാധ്യത വളരെ കൂടുതൽ. ഒരുപക്ഷെ മുൻ നിശ്ചയിച്ച പോലെ ഒരു സമ്മേളനത്തിന് ആ സാധ്യമാകില്ലെങ്കിൽ ഒരുപക്ഷെ റോട്ടിലോ മറ്റെവിടെയെങ്കിലും വെച്ച് ഒരു സമാപന സമ്മേളനം നടത്തി ഈ യാത്ര പ്രൗഢഗംഭീരമായി അവസാനിപ്പിക്കാനായിട്ടാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കുള്ള യാത്ര ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് കൂടി ഇന്ത്യ സഖ്യ നേതാക്കൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നിരവധി ആളുകൾ, സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെയും മുന്നിലും ഒക്കെയായിട്ട് അണിനിരന്നിരിക്കുന്നത്. കിലോമീറ്ററുകളോളം ഈ റാലി നീളുന്നതായിട്ട് നമുക്ക് ഈ വാഹനത്തിലിരുന്നാൽ മനസ്സിലാകാൻ സാധിക്കും. കാരണം അത്രയധികം ആളുകൾ, ജനക്കൂട്ടം തിങ്ങി നിറഞ്ഞിരിക്കുന്നു പാട്നയിലെ ഗാന്ധി മൈതാനത്തിന് സമീപത്തായിട്ട് റോഡിന്റെ ഇരുവശങ്ങളിലും റോഡ് പൂർണ്ണമായും നിറഞ്ഞിരിക്കുന്നു. നാലുവരി പാതയാണ്. നാലുവരി പാത പൂർണ്ണമായും ആളുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. Rahul Gandhi യുടെയും അതിന് മുന്നിലുള്ള വാഹനങ്ങൾക്കൊന്നും വളരെ പതുക്കെയാണ് ഈ വാഹനങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിശ്ചയിച്ച സ്ഥലത്ത് എത്തിച്ചേരാനായിട്ടുള്ള ചില സാങ്കേതിക എത്തിച്ചേരാനുള്ള ചില പ്രയാസങ്ങളുണ്ട്. എന്തായാലും വളരെ വേഗം തന്നെ യാത്ര പാർക്കിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്.
ഇതിപ്പോൾ എത്ര ആളുകളെ ഈ സമാപന സമ്മേളനത്തിൽ ഏകദേശം പ്രതീക്ഷിക്കുന്നുണ്ട് തൗഫീഖ്?
അമൃത, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സമാപന സമ്മേളനമായിരിക്കും ഉണ്ടാവുക. ലക്ഷങ്ങളോളം ആളുകൾ, 1 ലക്ഷത്തിലധികം ആളുകൾ പങ്കെടുക്കുമെന്നാണ് നിലവിൽ നേതാക്കൾ അറിയിച്ചിരിക്കുന്നത്. പക്ഷെ അതിലധികവും ആളുകൾ എത്താനുള്ള സാധ്യതയുണ്ട്. നിലവിൽ നിരവധി ആളുകളാണ് ഈ റാലിയിൽ പങ്കെടുക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ മുതിർന്ന നേതാക്കൾ എല്ലാവരും സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. വലിയ ആവേശത്തോടെയാണ് ഈ റാലിയെ ഇപ്പോൾ വോട്ടർമാർ അതോടൊപ്പം തന്നെ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്ന ആളുകൾ സ്വീകരിക്കുന്നത്.
ശരി, തൗഫീഖ് അസ്ലമാണ് പട്നയിൽ നിന്ന് തത്സമയം വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.